പട്ടിയും മീനും. പട്ടിക്ക് ഒരു വലിയ മീൻ കിട്ടി. തനിക്ക് കിട്ടിയ മത്സ്യത്തെ വായിൽ കടിച്ചെടുത്ത് നടന്നു നീങ്ങവേ തൊട്ടു മുൻപിലായി പട്ടി ഒരു പൂച്ചയെ കണ്ടു. പൂച്ചയുടെ വായിൽ ഒരു കൊച്ചു മീൻതല ഇരിപ്പുണ്ടായിരുന്നു. കൊതിമൂത്ത പട്ടി വായിലിരുന്ന മീൻ നിലത്തിട്ട് പൂച്ചയുടെ വായിലെ മീൻതല പിടിച്ചെടുക്കാനായി പൂച്ചയുടെ പിന്നാലെ പരക്കം പാഞ്ഞു. പട്ടിയെ കണ്ടു ഭയന്ന പൂച്ച ഓടി ഒരു മരത്തിൽ കയറി. അരിശം മൂത്ത പട്ടി കുറേ നേരം മരത്തിന് ചുവട്ടിൽ നിന്നു കുരച്ചു. ആ സമയം കൊണ്ട് പൂച്ച തനിക്ക് കിട്ടിയ മീൻതല അകത്താക്കി. നിരാശനായ പട്ടി താൻ മത്സ്യത്തെ നിലത്തിട്ടിരുന്നിടത്തേക്ക് ഓടിയെടുത്തു. എന്നാൽ അതിനകം ആ മത്സ്യത്തെ മറ്റാരോ കൈക്കലാക്കിയിരുന്നു. ഗുണപാഠം: കയ്യിലുള്ള സമ്പത്ത് മറച്ചുവച്ച് സഹോദരന്റെ കൊച്ചുകാശ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നവനിൽ നിന്ന് ദൈവം ഉള്ളത് മുഴുവൻ എടുത്തു നീക്കും.